P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണ്? വിവിധ സംഘടനകളും അന്താരാഷ്ട്ര സംഘടനകളും അവയുടെ ആസ്ഥാനം, അതായത് ഹെഡ് ക്വാർട്ടർ എവിടെയെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ ആണല്ലോ? ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കുക. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് പഠിക്കാനൊന്നുമില്ല, പക്ഷേ പഠിക്കേണ്ടതാണ് അല്ലേ? അപ്പോൾ നോക്കുക, യു എൻ ഒ ആദ്യത്തത് ഐക്യരാഷ്ട്ര സംഘടന. യു എൻ ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്കാണ്. Manhattan, New York, U N O. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന യു എൻ ഒയുടെ ആസ്ഥാനം മാൻഹട്ടൻ, ന്യൂയോർക്ക്. യു എന്നിന്റെ യൂറോപ്പിലെ ആസ്ഥാനം, യു എൻ യു എന്നിന്റെ യൂറോപ്പിലെ ആസ്ഥാനം എവിടെയാണ്? ജനീവ, സ്വിറ്റ്സർലൻഡ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി, അതിന്റെ ആസ്ഥാനം ഹേഗ്, നെതർലൻഡ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗ്, നെതർലൻഡ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വിയന്ന, ഓസ്ട്രിയ. Vienna, Austria. കിട്ടിയല്ലോ. ഐക്യരാഷ്ട്ര സംഘടന യു എൻ ഒയുടെ ആസ്ഥാനം മാൻഹട്ടൻ, ന്യൂസിലൻഡ്. യു എന്നിന്റെ യൂറോപ്പിലെ ആസ്ഥാനമാണ് ജനീവ, സ്വിറ്റ്സർലൻഡ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗ്, നെതർലൻഡ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വിയന്ന, ഓസ്ട്രിയ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന I L ഒയുടെ ആസ്ഥാനം ജനീവ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം, ഡബ്ല്യു എച്ച് ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവ. ഡബ്ല്യു എച്ച് ഒ ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടന W T O, World Trade ഓർഗനൈസേഷന്റെ ആസ്ഥാനം ജനീവ. ഡബ്ല്യു ടി ഒ ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവ. അന്താരാഷ്ട്ര നാണയനിധി I M എഫിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. അന്താരാഷ്ട്ര നാണയനിധി I M എഫിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. അടുത്തത് ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. ലോകബാങ്ക് ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. ഐക്യരാഷ്ട്ര വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന യുനെസ്കോ ആസ്ഥാനം പാരീസ്. ഐക്യരാഷ്ട്ര വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന, മലയാളം ഓർത്തിരിക്കട്ടെ, യുനെസ്കോ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരും. യുനെസ്കോയുടെ ആസ്ഥാനം പാരീസ്, പാരീസ്, ഫ്രാൻസ്. അപ്പം അത് ഓർത്തിരിക്കുക. ഐക്യരാഷ്ട്ര വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന Paris, France. United Nation Children's Fund യുണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്ക്. യുണിസെഫിന്റെ ആസ്ഥാനം New York. United Nations Children's Fund യുണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്ക്. യു എൻ വിമൺ ആസ്ഥാനം ന്യൂയോർക്ക്, ന്യൂയോർക്ക്.
ഓക്കെ, ഭക്ഷ്യ കാർഷിക സംഘടന F A O, Food and Agricultural ഓർഗനൈസേഷന്റെ ആസ്ഥാനം റോം, ഇറ്റലി. എഫ് എ ഒയുടെ ആസ്ഥാനം റോം, ഇറ്റലി. ലോക ഭക്ഷ്യ പരിപാടി ഡബ്ല്യു ഇ പിയുടെ ആസ്ഥാനം റോം, ഇറ്റലി. ആഗോള തപാൽ യൂണിയൻ ബേൺ, സ്വിറ്റ്സർലൻഡ്. ആഗോള തപാൽ യൂണിയൻ ബേൺ, സ്വിറ്റ്സർലൻഡ്. ഐക്യരാഷ്ട്ര പരിസ്ഥിതി പരിപാടി യു എൻ ഇ പിയുടെ ആസ്ഥാനം നെയ്റോബി, കെനിയ. യു എൻ ഇ പിയുടെ ആസ്ഥാനം നെയ്റോബി, കെനിയ. ഓക്കെ, കോമൺവെൽത്ത്, കോമൺവെൽത്തിന്റെ ആസ്ഥാനം ലണ്ടൻ. കോമൺവെൽത്തിന്റെ ആസ്ഥാനം ലണ്ടൻ. ആസിയാൻ, ആസിയാന്റെ ആസ്ഥാനം ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ജക്കാർത്ത. ആസിയാന്റെ head quarter Jakarta. Asian Development Bank Manila, Philippines. Asian Development Bank Manila, Philippines. SAARC, സാർക്കിന്റെ ആസ്ഥാനം ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? കാഠ്മണ്ഡു. സാർക്കിന്റെ ആസ്ഥാനം കാഠ്മണ്ഡു. ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം ആഡിസ് അബാബ. ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം ആഡിസ് അബാബ. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടനിലാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ലണ്ടനിലാണ്. അന്താരാഷ്ട്ര മാരിടൈം സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? അതും ലണ്ടനിലാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ആസ്ഥാനം ലണ്ടനിലാണ്. അന്താരാഷ്ട്ര മാരിടൈം സംഘടനയുടെ ആസ്ഥാനം ലണ്ടനിലാണ്. ഇനിയും ഒപെക്, ഒപെക്കിന്റെ ആസ്ഥാനം എവിടെയാണെന്നറിയോ? വിയന്നയാണ്. ഒപെക്കിന്റെ ആസ്ഥാനം വിയന്ന. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് പഠിക്കാനുള്ള, അന്താരാഷ്ട്ര സംഘടനകളുടെ ഹെഡ് ക്വാർട്ടേഴ്സ് പഠിക്കാനുള്ള ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. യു എൻ ഒയുടെ ആസ്ഥാനം മാൻഹട്ടൻ, ന്യൂയോർക്ക്. യു എന്നിന്റെ യൂറോപ്പിലെ ആസ്ഥാനമാണ് ജനീവ, സ്വിറ്റ്സർലൻഡ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഹേഗ്, നെതർലൻഡ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വിയന്ന, ഓസ്ട്രിയ. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന I L ഒയുടെ ആസ്ഥാനം ജനീവ. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം ജനീവ. I M എഫിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. ലോകബാങ്കിന്റെ ആസ്ഥാനം വാഷിങ്ടൺ ഡി സി. ഐക്യരാഷ്ട്ര വിദ്യാഭ്യാസ ശാസ്ത്ര സാംസ്കാരിക സംഘടന യുനെസ്കോയുടെ ആസ്ഥാനം Paris. United Nations Children's Fund യുണിസെഫിന്റെ ആസ്ഥാനം ന്യൂയോർക്ക്. യു എൻ വിമണിന്റെ ന്യൂയോർക്കാണ്. ഭക്ഷ്യ കാർഷിക സംഘടന എഫ് എ ഒയുടെ ആസ്ഥാനം റോം, ഇറ്റലി. ലോക ഭക്ഷ്യ പരിപാടി ഡബ്ല്യു ഇ പിയുടെ ആസ്ഥാനം റോം, ഇറ്റലി. ആഗോള തപാൽ യൂണിയൻ ബേൺ, സ്വിറ്റ്സർലൻഡാണ്. ഐക്യരാഷ്ട്ര പരിസ്ഥിതി പരിപാടി U N E P Nairobi. കോമൺവെൽത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? ലണ്ടനിലാണ്. അസിയാന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ജക്കാർത്ത. ഏഷ്യൻ ഡെവലപ്മെൻറ്റിന്റെ ആസ്ഥാനം മനില, ഫിലിപ്പൈൻസ്. സാർക്കിന്റെ ആസ്ഥാനം എവിടെയാണ്? കാഠ്മണ്ഡു ആണ്. ആഫ്രിക്കൻ യൂണിയന്റെ ആസ്ഥാനം ആഡിസ് അബാബയാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ആസ്ഥാനം ലണ്ടനിലാണ്. അന്താരാഷ്ട്ര മാരിടൈം സംഘടന ലണ്ടൻ. ഒപെക്കിന്റെ ആസ്ഥാനം വിയന്ന. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ.